കോഴിക്കോട് സ്വന്തം തട്ടകത്തിൽ കലാകിരീടം തിരിച്ചുപിടിച്ചു. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന മത്സരത്തിനൊടുവിലാണ് കലാകിരീടം കോഴിക്കോട് സ്വന്തമാക്കിയത്. ഇരുപത് വർഷത്തിന് ശേഷമാണ് കോഴിക്കോട് കിരീടം നേടിയത്. സ്വർണ്ണക്കപ്പ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സമ്മാനിച്ചു. കണ്ണൂരും പാലക്കാടും രണ്ടാം സ്ഥാനം പങ്കിട്ടപ്പോൾ തൃശൂർ മൂന്നാമതും എറണാകുളം നാലാമതുമെത്തി. ഹൈസ്കൂൾ വിഭാഗത്തിൽ കോഴിക്കോടും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കണ്ണൂരുമാണ് ഒന്നാമതെത്തിയത്. ഹൈസ്കൂൾ അറബിക് കലോത്സവത്തിൽ കോഴിക്കോടും കണ്ണൂരും പാലക്കാടുമാണ് ഒന്നാമത്. അതേസമയം ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതം കലോത്സവത്തിൽ കൊല്ലവും എറണാകുളവും ഒന്നാമതെത്തി. സ്കൂളുകളിൽ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ B S S Gurukulam higher secondary school ഒന്നാമതും തിരുവനന്തപുരം വഴുതക്കാട് Carmel E M girls higher secondary school രണ്ടാം സ്ഥാനത്തുമെത്തി. കാസർഗോഡ് കാഞ്ഞങ്ങാട് ദുർഗ എച്ച് എസ് എസ് ആണ് മൂന്നാമത്. സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. കെ എസ് ചിത്ര മുഖ്യാതിഥിയായി. Team Yoganadam news, Kozhikode.
Yoganadam, Yoganadam.